ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനൊന്ന് ഇരുപത്തിയഞ്ച് നമ്മളിങ്ങനെ വായിക്കുന്നു. യേശു ഉദ്ഘോഷിച്ചു, സ്വർഗത്തിന്റെ ഭൂമിയുടെ നാഥനായ പിതാവേ, നീ ഇക്കാര്യങ്ങളെല്ലാം ബുദ്ധിമാന്മാരിൽ നിന്നും വിവേകികളിൽ നിന്നും മറച്ചു വെച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു. അതേ പിതാവ്, ഇപ്രകാരമായിരുന്നു നിന്റെ തിരുവുള്ളം. സർവവും എൻ്റെ പിതാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. പിതാവല്ലാതെ മറ്റാരും പുത്രനെ അറിയുന്നില്ല. പുത്രനും പുത്രൻ ആർക്ക് പിതാവിനെ വെളിപ്പെടുത്തി കൊടുക്കാൻ ആഗ്രഹിക്കുന്നോ അവനുമല്ലാതെ മറ്റാരും പിതാവിനെയും അറിയുന്നില്ല. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ അറിയണമെങ്കിൽ ദൈവത്തിൻ്റെ വെളിപാടുകൾ നമുക്ക് ആവശ്യമാണ്. ദൈവത്തിൻ്റെ വെളിപാടുകൾ കിട്ടാതെ ബുദ്ധി കൊണ്ടൊന്നും നമുക്ക് സുവിശേഷം മനസ്സിലാവുകയില്ല. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, ശിശുക്കൾക്ക് വെളിപ്പെടുത്തി കൊടുത്തു. അതായത് ശിശുസഹജമായ മനസ്സോടെ ദൈവവചനത്തെ സ്വീകരിക്കുന്നവർക്കാണ് ഇതിൻ്റെ വെളിപാടുകൾ മനസ്സിലാവുക. നമ്മൾ നമ്മുടെ ബുദ്ധിയിലൊക്കെ ആശ്രയിച്ചിട്ട് നമ്മൾ എവിടം വരെ എത്തി? നിസ്സാരം ഒരു കോഴിയാണോ ആദ്യമുണ്ടായ, ഒരു മുട്ടയാണോ ആദ്യം ഉണ്ടായെന്ന് ചോദിച്ചാൽ ഉത്തരം കൊടുക്കാൻ കഴിയാത്ത ബുദ്ധിയേ നമുക്കുള്ളൂ. കാരണം ഈ പ്രപഞ്ച ദൈവം അങ്ങനെയാണ് സൃഷ്ടി ക്രമീകരിച്ചിരിക്കുന്നത്. ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഭൂമിയിൽ കുറേ ഉണ്ടാകും. പക്ഷെ സുവിശേഷം മനസ്സിലാകണമെങ്കിൽ നമ്മൾ ശിശുക്കളെ പോലെ സ്വീകരിക്കണം, വചനത്തെ ശിശുവിനെ പോലെ സ്വീകരിക്കണം. പ്രാർത്ഥിക്കാം. ഈശോയെ, ശിശു സഹജമായ ഒരു മനസ്സോടെ ദൈവം സ്വീകരിക്കാൻ ഞങ്ങൾ കൃപ നൽകണമെന്ന്. ആമേൻ.